മനുവും ശിവനും രാജീവനും നെടുമ്പുരയ്ക്കൽ വീട്ടിൽ നിന്നും തിരിച്ചുപോയി. അന്ന് രാത്രി മനു അലീനയെ കോൾ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയായി അവിടുത്തെ വിശേഷങ്ങളെന്നൊക്കെ അറിയാൻ. അവരുള്ളപ്പോൾ തന്നെ കുറച്ച് പ്രശ്നങ്ങൾ ബബിത ഉണ്ടാക്കിയിരുന്നല്ലോ. അപ്പോൾ അതിനുശേഷം ഇവർ പോന്നിട്ടും വല്ല പ്രശ്നങ്ങളും രോഹിത്തും ബബിതയും അവിടെ ഉണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് മനു വിളിക്കുന്നത്. അപ്പോൾ മനു വിളിച്ച ഉടനെ തന്നെ അലീന കോൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അലീന കിച്ചണിൽ എന്തോ ഡ്യൂട്ടിയിലൊക്കെ ആയിരുന്നു, പാത്രം കഴുകുകയോ അങ്ങനെ എന്തൊക്കെയോ ആണ്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, ഇതുവരെ നിൻ്റെ പണിയൊന്നും കഴിഞ്ഞില്ലേ പെണ്ണെ, കിടക്കാനൊന്നും ആയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഓ നമ്മക്ക് പെട്ടെന്നൊന്നും അങ്ങനെ കിടക്കാൻ പറ്റില്ലല്ലോ മനുവേട്ടാ, ഈ ഡ്യൂട്ടിയൊക്കെ ചെയ്ത് തീർത്തിട്ട് വേണ്ടേ, മനുവേട്ടനിപ്പോൾ ഫുഡും കഴിച്ച് പോയി കിടന്ന് കാണും അല്ലേ? അതെ അതെ, ഞാൻ വന്ന് കിടന്നു, പക്ഷേ പെട്ടെന്നൊന്നും ഉറക്കം വരുന്ന തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, അതെന്താ, അതെന്തു പറ്റി, കൊതുകെങ്ങാനുണ്ടോ? അപ്പോൾ മനു പറയാണ്, ഏയ് അല്ലല്ല, കൊതുകൊന്നുമല്ല, അതെ മുത്തച്ഛൻ എന്നെ മുൻപേ ഒരിടം വരെയും കൊണ്ടുപോയിരുന്നു. അവിടെ കൊണ്ടുപോയി ഒരു പെൺകുട്ടിയെ കാണിച്ചു തന്നതിന് ശേഷം എനിക്കെന്താണെന്നറിയാനില്ല, നേരെ ചൊവ്വയൊന്നും ഉറക്കമൊന്നും വരുന്നില്ല. എപ്പോൾ ഉറങ്ങാൻ കണ്ണടച്ച് കിടന്നാലും ആ പെൺകുട്ടിയുടെ മുഖമാണ് എൻ്റെ മനസ്സിലേ. മനുവിൻ്റെ സംസാരമെല്ലാം കേട്ടിട്ട് അലീന ഇങ്ങനെ നാണത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയോട് മനു ചോദിക്കുന്നുണ്ട്, അല്ല മനുവേട്ട, ഇന്ന് അമ്മയെ കാണാൻ പോയിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, ഓ ഞാൻ പോയിരുന്നു ആൻറ്റി, അതുപോലെയൊക്കെ തന്നെ, വേറെ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ആ ബബിത മോളും എന്നോട് ഇന്ന് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, പിന്നെ എനിക്കിപ്പോൾ പോണ്ടാന്നാണ്, എന്നോടിപ്പോൾ പോണ്ടാന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ പോകാനൊട്ട് നിന്നുമില്ല. അതെ അതെ, അത് തന്നെയാണ് നിനക്ക് നല്ലത്, എന്തിനാ നീ പോയിട്ട്, അല്ലെങ്കിൽ തന്നെ നീ ചെല്ലുന്നതൊന്നും ആൻറ്റിക്ക് ഇഷ്ടമല്ല, ഉള്ള സന്തോഷം കളയാനായിട്ട് വെറുതെ അവിടം വരെയും പോകേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അവർ കുറേ നേരം എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മനു ചോദിക്കുന്നുണ്ട്, അല്ല എന്തായി, അവിടെ രണ്ട് ബോംബുകളെ കൊണ്ടുവന്ന് ഞങ്ങൾ ഇട്ട് തന്നു പോയിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പം എങ്ങനെ എന്ത് പറയുന്നു, ബോംബുകൾ രണ്ടും വല്ലേ പൊട്ടിക്കാൻ പറ്റും ചെയ്തോ അവിടെ? ഒന്ന് പോയേ മനുവേട്ടാ, മനുവേട്ടൻ എല്ലാം തമാശയാണ്. അല്ലടി പെണ്ണെ, ഞാൻ കാര്യത്തിൽ ചോദിച്ചതാ, അവരവിടെ എന്തെങ്കിലും പൊട്ടിച്ചോ? ബബിത ഒന്നും പറഞ്ഞില്ലേ അവിടെ? അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്ത് പറയാൻ, രണ്ടാളും കൂടി മാത്രം എന്തൊക്കെയോ സംസാരിച്ച് അവിടെ ഇവിടെ ഇരിക്കുന്നത് കാണാം, വേറെ ആരോടും അവരൊന്നും സംസാരിക്കുന്നില്ല. എന്തിനേറെ പറയുന്നു, കൃഷ്ണമോളോട് പോലും സംസാരിക്കുന്നില്ല. കൃഷ്ണമോൾ എന്നെയും അച്ഛനെയും സപ്പോർട്ട് ചെയ്യുന്നതാണല്ലോ അവർക്ക് കൃഷ്ണമോൾ ശത്രുവാവാൻ കാരണം. ആരാർക്ക് ശത്രു ആയാലും തിരിച്ചടിക്കുന്നത് ബബിതയ്ക്കും രോഹിത്തിനൊക്കെ തന്നെയാണല്ലോ അലീന. അങ്ങനെയൊന്നും പറയാതെ മനുവേട്ടാ, അവർക്ക് എന്ത് സംഭവിച്ചാലും നമുക്ക് സംഭവിക്കുന്ന പോലെ തന്നെയല്ലേ, നമുക്കത് എത്ര വന്നാലും വിഷമാണല്ലോ. അങ്ങനെയൊക്കെ പറയുമ്പോൾ മനു പറയുന്നുണ്ട്, ആ നിനക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുള്ളൂ, അവരവിടെ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല മനുവേട്ടാ, അവരൊന്നും പറഞ്ഞില്ല. എന്താ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമെന്നല്ലാതെ വേറെ ആരോടും അവരൊന്നും സംസാരിക്കാറില്ല. ഇത്ര വേഗം അവരിവിടുത്തെ താമസം മതിയാക്കി തിരിച്ചു വന്നത് എന്തുകൊണ്ടാണെന്നറിയോ നിനക്ക്? അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇല്ല മനുവേട്ടാ, അറിയില്ല. ഞാൻ കരുതിയത് അച്ഛനും അങ്കിളും ഒക്കെ സംസാരിച്ച് കോംപ്രമൈസ് ആയല്ലോ, അപ്പോൾ പിന്നെ അവരവരെ വീട്ടിൽ നിൽക്കുന്നതല്ലേ എന്തുകൊണ്ടും നല്ലത്, അങ്ങനെ വന്നതാണെന്നാ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. എന്താ അങ്ങനെയല്ലേ? അതങ്ങനെയൊക്കെ തന്നെ. അവരോട് അതിനു മുമ്പേ അച്ഛൻ പറഞ്ഞതാ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ. അവർ പോവില്ലെന്നായിരുന്നു. പിറ്റേ ദിവസം കാര്യങ്ങളൊക്കെ നേരെ തിരിച്ചായി. ബബിതയ്ക്ക് വീട്ടിലേക്ക് പോകണമെന്നും രോഹിത് കൂടെ ചെല്ലണമെന്നുമായി കാര്യങ്ങൾ. അങ്ങനെയാണ് അച്ഛനും ചെറിയച്ഛനും കൂടി അവരെ അവിടേക്ക് കൊണ്ടുവന്നാക്കിയത്. പിന്നെ അച്ഛനും ചെറിയച്ഛനും അത് തന്നെയായിരുന്നു ആഗ്രഹം. അവരെത്രയും പെട്ടെന്ന് നെടുമ്പുരയ്ക്കൽ വീട്ടിലാക്കിയിട്ട് വേണമായിരുന്നു അവർക്ക് ജോലിക്ക് തിരിച്ചു പോകാനായിട്ട്. അതെന്തായാലും നടക്കുകയും ചെയ്തു. പിന്നെ അലീന, എപ്പോഴും ബബിതയുടെ കാര്യത്തിൽ ഒരു കണ്ണുണ്ടായിരിക്കണം കേട്ടോ. ബബിത എന്തൊക്കെയോ പ്രശ്നത്തിൽ ചെന്ന് കുടുങ്ങിയിട്ടുണ്ട്. അതിവിടെ രോഹിത്തിനും നമ്മുടെ ഹരിക്കുമൊക്കെ എന്തൊക്കെയോ അറിയുകയും ചെയ്യാം. അത് കൂടാതെ തന്നെ വേറൊരു പ്രശ്നവും കൂടി ഉണ്ടായിട്ടുണ്ട്. നിന്നോട് ഇതൊക്കെ എങ്ങനെയാ തുറന്ന് പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. എങ്കിലും പറയാതിരിക്കാനും വയ്യ. പിന്നെ പറയാതിരുന്നിട്ടും കാര്യമില്ല, നിനക്കവനെക്കുറിച്ചെല്ലാം അറിയുന്നതാണല്ലോ. എന്താ മനുവേട്ടാ, മനുവേട്ടൻ ആരെ കാര്യം പറയുന്നേ? അല്ലടി, നമ്മുടെ രോഹിത്തും ബബിതയും ഇവിടെ ഉണ്ടായിരുന്ന സമയത്തെ ബബിതയുടെ എന്തൊക്കെയോ ഇഷ്യൂസ് ഇവർ കണ്ടുപിടിച്ചിരുന്നു. എനിക്കറിയാം മനുവേട്ടാ, അത് ഇവിടെ ഒരു വട്ടം ബബിത ആ പയ്യനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ കയറാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ അവരിവിടെ നിന്ന് വേഗം ഇറങ്ങിപ്പോവുക ചെയ്തത്. അവർ രണ്ടാളും കൂടി ഒരു വണ്ടിയിൽ കയറി അവരിവിടെ നിന്ന് പോയി. എനിക്കതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ എങ്ങനെ അവരെ തടുക്കാൻ പറ്റും എനിക്ക്? അതൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, അവളെ നടപടികളൊന്നും ശരിയല്ലെന്ന്. പിന്നെ ഇവിടെ ഉള്ളവനും കണക്കാണല്ലോ. എൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അച്ഛനും കുറേ തല്ലിയെന്നൊക്കെയാണ് പറഞ്ഞത്. അത് പറഞ്ഞാണ് എല്ലാവരും കൂടി എന്നെ ഒതുക്കിയത്. അല്ലെങ്കിൽ ഞാൻ ഇന്നത്തോടുകൂടി അവൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം തല്ലിക്കണ്ടിച്ചിട്ടേനെ. മനു എന്തൊക്കെയോ പറഞ്ഞിട്ടും അലീനയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം അലീന വീണ്ടും ചോദിക്കുന്നുണ്ട്, മനുവേട്ടാ എനിക്ക് മനസ്സിലാവുന്ന ഭാഷയിലൊന്ന് പറഞ്ഞു തന്നേ, എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല, എന്താ പ്രശ്നം? എനിക്ക് കൂടി മനസ്സിലാകുന്ന ഭാഷയിലൊന്ന് പറയുമോ മനുവേട്ടാ? ആ പറയാം. അതെ, നമ്മുടെ ബബിതയുണ്ടല്ലോ, ബബിതയും ആ പയ്യനും കൂടിയുള്ള എന്തൊക്കെയോ ചുറ്റിക്കളി.
ഹരി ഫോണിൽ പകർത്തിയെന്നാണ് പറയുന്നത്. വീഡിയോ ആയിട്ടോ അങ്ങനെ എന്തൊക്കെയോ. ഞാൻ ആ വീഡിയോ ഒന്നും കണ്ടില്ല കേട്ടോ. പിന്നെ അത് കൂടാതെ തന്നെ ഇവർ പിന്നാലെ പോയിട്ട് അവരെവിടെയോ വീട്ടിൽ കയറി പോകുന്നതോ അങ്ങനെ എന്തൊക്കെയോ വീഡിയോ പകർത്തി ബബിതയെ കാണിച്ച് ഭീഷണിപ്പെടുത്തി അവൻ അവൻ്റെ വശത്താക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ കേട്ടിട്ട് അലീനയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിട്ടോ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എന്നിട്ട് മനുവേട്ടൻ അവനൊന്നും പറഞ്ഞില്ലേ? അവൻ്റെ പെങ്ങളല്ലേ ബബിത, എന്നിട്ടാണോ അവൻ ഇങ്ങനെ ചെയ്തത്? എന്നോട് ചെയ്തത് ഒരു വീട്ടിലൊരു സെർവൻ്റ് ആണെന്നുള്ള നിലയ്ക്ക് അങ്ങനെ വിചാരിക്കാം, ഇതവൻ്റെ സ്വന്തം പെങ്ങളല്ലേ, അവൻ എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നേ? അവളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് വന്നാൽ അത് തിരുത്തല്ലേ അവൻ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ മനു ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, അലീന ഇതൊക്കെ നമുക്ക് മനസ്സിലാവും, അവർക്കിതൊന്നും മനസ്സിലാകുന്നില്ല, അവർ വേറെ ഏതൊക്കെയോ ലോകത്താണ് ജീവിക്കുന്നത്. മനുവേട്ട എന്നിട്ട് എന്താ ഉണ്ടായേ? അപ്പോൾ മനു പറയുന്നുണ്ട്, ഇവരെന്തോ അവനെന്തോ ഹരി എന്തോ ബബിതയോട് മോശമായിട്ട് പെരുമാറി, അവന് എല്ലാത്തിനും സമ്മതിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു, അവളെന്തോ ഫോണൊക്കെ തല്ലി പൊട്ടിച്ചു നശിപ്പിച്ചൊക്കെ കളഞ്ഞു, പക്ഷെ അവൻ ഫോൺ മാറ്റി റിക്കവർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മനുവേട്ടൻ എങ്ങനെ ഇതൊക്കെ അറിഞ്ഞത്? അപ്പോൾ മനു പറയുന്നുണ്ട്, എന്നോട് ഒരു നിവർത്തിയുമില്ലാതായപ്പോൾ ബബിത തന്നെയാണ് വിളിച്ച് സംസാരിച്ചത്. കാരണം അവൻ്റെ കയ്യിൽ മറ്റൊരു ഫോണും ആ ഫോണിൽ ഈ തെളിവുകളെല്ലാം ഉണ്ടല്ലോ. അപ്പം അവൾക്ക് എത്ര വന്നാലും അവൾക്കത് ഒരാശ്വാസമല്ല. പക്ഷെ അവൻ്റെ കയ്യിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഞാൻ എന്ത് വേണമെന്നാണ് ആലോചിക്കുന്നത്. അവൻ അവൻ്റെ ആ ഫോണിൽ നിന്ന് നശിപ്പിച്ച് കളഞ്ഞാലും അവനത് മറ്റെവിടെയെങ്കിലും സേവ് ചെയ്തിട്ടിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് ചോദിച്ചപ്പോൾ അവൻ ഇല്ല ഇല്ല അവളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി മാത്രം പറഞ്ഞതാണെന്നൊക്കെയാണ് പറ പറയുന്നത്. എന്ത് സ്വഭാവമാണ് മനുവേട്ട ഇവരതൊക്കെ? ബബിതയായാലും ഹരിയായാലും ഇവരെന്താ ഇങ്ങനെ? ഇവർക്കൊന്നും ഒരു പേടിയൊന്നുമില്ലേ? ഇവർ നന്നായി പഠിക്കുന്ന കുട്ടികളല്ലേ, പഠിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടില്ലാത്ത കുട്ടികളല്ലേ, ഇവരെന്താ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ അലീന പറയാണ് കേട്ടോ. അപ്പം അലീനയോട് മനു പറയുന്നുണ്ട്, അവൻ്റെ ഫോ കയ്യിൽ ആ ഫോണും ആ വീഡിയോസും ഇരിക്കുന്നിടത്തോളം കാലം ബബിതയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് നോക്കണം, എന്തെങ്കിലും ഒരു പോംവഴി ആലോചിച്ച് കണ്ടുപിടിക്കുക തന്നെ വേണം എന്നൊക്കെ പറയാണ്. അപ്പം അവർ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവർ കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം എത്ര ആലോചിച്ചിട്ടും അലീനയ്ക്ക് ആകെ ടെൻഷനും വിഷമൊക്കെ കയറിയിരിക്കുകയാണ്. എന്താ ചെയ്യുക, ബബിതയുടെ ജീവിതവും ഇങ്ങനെ നശിച്ചു പോവുകയാണല്ലോ, അമ്മയുടെ ജീവിതം പോലെ അവളും കൊണ്ടുപോയി അവളുടെ ജീവിതം നശിപ്പിക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ബബിതയ്ക്ക് വല്ലാത്ത വിഷമം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ബബിത ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അടിവേരോടുകൂടി അവൻ്റെ കയ്യിൽ നിന്ന് ആ ഫോണിൽ നിന്ന് ഇത് നശിപ്പിക്കാൻ എന്താണ് ഒരു മാർഗം എന്നിങ്ങനെ അലീന ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പം അലീന തന്നെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, താൻ എത്ര പറഞ്ഞാലും ബബിത തന്നോടുകൂടി ഒന്ന് സഹകരിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവനെ എങ്ങനെയെങ്കിലും പറഞ്ഞൊന്ന് വശത്താക്കി അതെല്ലാം നശിപ്പിക്കുക നശിപ്പിച്ച് കളയാമായിരുന്നു. പക്ഷെ അവൾ തന്നോടുള്ള വെറുപ്പ്, തനിക്കെന്ത് സംഭവിച്ചാലും ബബിതയ്ക്ക് എന്ത് സംഭവിച്ചാലും അലീനയോടുള്ള വാശിയുടെ മുമ്പിൽ അതൊന്നുമല്ല. എന്നോടുള്ള വാശി കളഞ്ഞിട്ട് അവളുടെ അവളുടെ ലൈഫ് സേഫാക്കാൻ ആണെന്ന് പറഞ്ഞാലും അവൾ അതിനൊന്നും കൂട്ട് നിൽക്ക നിൽക്കുകയുമില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ അലീന ആലോചിക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് തോന്നുകയാണ്, ഞാനൊന്ന് വിളിച്ച് സംസാരിച്ചാൽ അവനത് വേണ്ടാന്ന് വെക്കുമോ എന്നൊക്കെ ഇങ്ങനെ അലീന ആലോചിക്കുകയാണ് കേട്ടോ. അലീന തന്നെ പറയുകയാണ്, അമ്മയുടെ മൂന്ന് പെൺമക്കളാണ് ഞങ്ങൾ മൂന്നാളും. ഞങ്ങളുടെ ശരീരത്തിൽ ഒരു മണ്ണ് പോലും നുള്ളിയിടാൻ താൻ ആരെയും അനുവദിക്കില്ല. തനിക്കെന്ത് സംഭവിച്ചാലും തൻ്റെ അനിയത്തിമാരെ എന്തായാലും താൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ അലീന വിചാരിക്കുകയാണ്. അപ്പോൾ അലീന ആലോചിക്കുകയാണ്, ബബിത മോളുടെ ഫോണിൽ നിന്നെങ്ങാനും അവൻ്റെ നമ്പർ എടുക്കാം, അവനെ ഒന്ന് വിളിച്ച് തൻ്റെ വശത്താക്കിയതിന് ശേഷം അവനോട് ആ ഫോണായിട്ട് വരാൻ പറയാം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന തന്നെ ഇങ്ങനെ സ്വയം ചിന്തിക്കുകയാണ്, അച്ഛനോ മനുവേട്ടനോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും സമ്മതിക്കില്ല, എങ്കിലും എനിക്ക് ബബിതയുടെ ജീവിതം സേഫാക്കി കൊടുക്കണം. അവൾ എത്ര തന്നെ എന്നെ വെറുത്താലും അവൾക്കറിയില്ലല്ലോ ഞാൻ ആരാണെന്ന്, പക്ഷെ എനിക്കറിയാം അവൾ എൻ്റെ അനിയത്തിയാണെന്ന്. അപ്പോൾ അവളുടെ ലൈഫ് സേഫാക്കേണ്ടത് ഒരു ചേച്ചി എന്ന നിലയ്ക്ക് എൻ്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ അലീന മനു ഹരിയുടെ നമ്പർ സംഘടിപ്പിക്കുന്നുണ്ട്, ഹരിയെ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അലീനയുടെ നമ്പർ അവന് അറിയില്ല. അപ്പോൾ കോൾ ചെയ്യുമ്പോൾ തന്നെ അവൻ ഹലോ ആരാ എന്ന് ചോദിക്കുമ്പോൾ അലീന ഞാനാണ്, അലീനയാണ് എന്ന് പറയുമ്പോൾ അവൻ ഒന്നും കൂടി ഫോൺ ചെവിട്ടിൽ നിന്ന് എടുത്തിട്ട് സ്ക്രീനിലേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പരിചയമില്ലാത്ത നമ്പർ. അപ്പോൾ അവൻ എന്താ നിനക്ക് വേണ്ടത്? അപ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്കൊന്ന് കാണണമായിരുന്നു എന്ന് പറയുമ്പോൾ അലീനയുടെ സംസാരത്തിൽ ആ ദേഷ്യമൊന്നുമില്ല എന്ന് തോന്നിയപ്പോൾ അവന് എന്തോ ഒരു സോഫ്റ്റ് അലീനയോട്. എന്നെയോ? എന്തിനാ നീ കാണുന്നത്? അല്ല, എനിക്കൊന്ന് സംസാരിക്കാനായിരുന്നു. നിനക്ക് എന്നോട് സംസാരിക്കാനോ? അതെന്ത് കാര്യം? ഹരി എന്നാലും ഒരു സംശയത്തോടു കൂടി അവളോട് ചോദിക്കുന്നുണ്ട്. അപ്പം അലീന പറയുന്നുണ്ട്, അതൊക്കെ നേരിട്ട് വന്നിട്ട് ഞാൻ പറയാം, ഒന്ന് ഇവിടം വരെ വരാൻ പറ്റുമോ, നെടുമ്പുരയ്ക്കൽ വീട്ടിലേക്കൊന്ന് വരാൻ പറ്റുമോ ഹരിക്ക് എന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഓ അതിനിപ്പോൾ എന്താ, എനിക്കങ്ങനെ വരുന്ന വരുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിൻ്റെ അച്ഛനുണ്ടല്ലോ, ആളുള്ളപ്പോൾ ഞാൻ വരില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറയാണ്, ഇല്ല ഇവിടെ ആരും ഉണ്ടാവില്ല, അച്ഛനും രാവിലെ ഡ്യൂട്ടിക്ക് പോവും, പിന്നെ കുട്ടികളാണെങ്കിൽ കോളേജിലും സ്കൂളിലും ഒക്കെ പോവുമല്ലോ, പിന്നെ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഹരി ഇങ്ങോട്ട് വന്നോളൂ, നമുക്ക് ഇവിടെ വെച്ച് സംസാരിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ഹരിക്ക് വല്ലാത്തൊരു അതിശയം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഹരിക്കൊരു ഡൗട്ടുണ്ട്, ഇനി ഇവളെങ്ങാനും എന്നെ വല്ല ട്രാപ്പിലാക്കാനാണോ? ഏയ് അത്രയ്ക്ക് ധൈര്യമൊന്നും ഇവൾക്കില്ലല്ലോ, പിന്നെന്തിനായിരിക്കും? ഇനിയിപ്പോൾ എന്നോട് വല്ല സോഫ്റ്റ് കോർണറും തോന്നി തുടങ്ങിയോ ഇവൾക്ക്? എന്തായാലും ഒന്ന് പോയേക്കാം, കിട്ടിയാലല്ലേ ഒന്ന് മുതലെടുക്കാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ ഹരി. അപ്പോൾ ഹരീനെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം അലീനയ്ക്കൊരു സംശയം തോന്നുകയാണ്, ഇനി ഇവനെങ്ങാനും ഇവിടെ വന്ന് താൻ ഒറ്റയ്ക്കാണെന്ന് കാണുമ്പോൾ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ? ഒന്ന് മനുവേട്ടനെ വിളിച്ച് പറഞ്ഞാലോ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആലോചിച്ചതിന് ശേഷം അലീന പെട്ടെന്ന് മനുവിനെ വിളിക്കുകയാണ്. അപ്പം മനുവിനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. മനുവേട്ട എന്നെ വഴക്ക് പറയരുത്, എൻ്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ മനു പറയുകയാണ്, നിനക്ക് എന്താണ് അലീന, നിനക്ക് ഈ ഉണ്ടായിക്കൂട്ടിയ പ്രശ്നങ്ങളൊന്നും പോരാഞ്ഞിട്ടാണോ നീ പുതിയ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാൻ നോക്കുന്നത്? മനുവേട്ട എനിക്ക് ആലോചിച്ചിട്ടൊരു ത സമാധാനമില്ല. അവൻ ആ വാശിപ്പുറത്ത്, എനിക്കറിയാം അവനെ, അവൻ എത്ര കാലം കൊണ്ട് എന്നെ ബുദ്ധിമുട്ടിച്ചിരുന്നതാണെന്ന്. അവൻ അവൻ്റെ കാര്യം നടത്തിയെടുക്കുന്നത് വരെ ഒരു സമാധാനം ബബിതയ്ക്ക് കൊടുക്കില്ല മനുവേട്ട. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എൻ്റെ പൊന്നലീനെ, നീ നിനക്ക് അവനെയൊക്കെ അറിയാഞ്ഞിട്ടാണോ അലീനെ? നീ ഒരു പത്ത് പത്ത് പതിനഞ്ച് ദിവസം നീ ഹോസ്പിറ്റലിൽ സ്റ്റിച്ചിട്ട് കിടന്നതൊക്കെ നീ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? നിനക്ക് എന്താ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റാത്തത്? നിന്നിനി ഞാൻ എന്താ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനുവിനോട് അലീന പറയാണ്, മനുവേട്ട ഹരി അറിയാതെ മനുവേട്ടനും കൂടി ഇങ്ങോട്ട് വരണം, എനിക്കെന്തോ വിളിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്ക് പേടിയാവുന്നുണ്ട് എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, ഞാൻ എവിടേക്കും വരാൻ ഉദ്ദേശിച്ചിട്ടില്ല, നീ വരുത്തി വെച്ചതേ നീ തന്നെ അനുഭവിച്ചോ, നിനക്ക് എത്ര കിട്ടിയാലും നീ പഠിക്കില്ലല്ലോ. മനുവേട്ട അങ്ങനെ പറയരുത്, എനിക്ക് അവനെ പേടിയുണ്ട്, പക്ഷെ ബബിതയെ രക്ഷിക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് മാത്രമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല ഇല്ല ഇല്ല, ടെൻഷൻ ആവല്ലേ, ഞാൻ വരാം വരാം, നീ ടെൻഷൻ ആവാതിരിക്കടി, എല്ലാം ചെയ്തു വെച്ചിട്ട് പിന്നെ നീ ഇപ്പോൾ ടെൻഷൻ അടിച്ചിട്ട് എന്ത് കാര്യം? അവൻ്റെ പിന്നാലെ തന്നെ ഞാനും നെടുമ്പുരയ്ക്കൽ വീടിൻ്റെ ഫ്രണ്ടിലുണ്ടാകും, നീ ടെൻഷൻ അടിക്കണ്ട. എന്തായാലും നീയൊന്ന് ധൈര്യത്തോടു കൂടി ഇറങ്ങി തിരിച്ചതല്ലേ, നിൻ്റെ ദൗത്യം എവിടം വരെയും പോകുമെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനിവിടെ തന്നെ പുറത്ത് തന്നെ ഉണ്ടായിരിക്കും. ആ നീ എന്തായാലും ഇപ്പോൾ കോള് വെച്ചോ, ഒരാൾ ദേ ഇവിടെ നിന്ന് കുളിച്ച് റെഡിയായി സുന്ദരനായിട്ട് നിൻ്റെ അടുത്തേക്ക് വരാൻ തയ്യാറാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മനു അലീനയും കോള് കട്ട് ചെയ്യാണ്.
അപ്പോൾ ഹരി അവിടെ നിന്ന് പുറപ്പെടുന്നുണ്ട്. ഹരി അവിടെ നിന്ന് പുറപ്പെടുന്നതിന് തൊട്ട് പിന്നാലെ തന്നെ മനുവും കാറെടുത്ത് അവൻ്റെ പിന്നാലെ പോരുകയാണ് കേട്ടോ. അവൻ കാണാതെ തന്നെ അവനെ ഫോളോ ചെയ്യുന്നുണ്ട്. അലീന പറഞ്ഞതുപോലെ തന്നെ ഹരി വന്ന് വീട്ടിലേക്ക് എത്തുമ്പോൾ വീട്ടിൽ ആരുമില്ല. അപ്പോൾ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ഹരി വന്ന് കോളിംഗ് ബെൽ അടിക്കുമ്പോൾ അലീനയാണ് ഡോറ് തുറക്കുന്നത്. അപ്പോൾ അലീനയെ കണ്ട പാടെ തന്നെ അവൻ്റെ ഒരു വൃത്തികെട്ട ഒരു സ്വഭാവം ഉണ്ടല്ലോ, അലീനയെ നോക്കുന്ന ആ രീതി, അങ്ങനെ നോക്കുന്നത് കാണുമ്പോൾ തന്നെ അലീനയ്ക്ക് വല്ലാത്തൊരു ദേഷ്യം തോന്നുകയാണ് കേട്ടോ. എങ്കിലും അലീന അതൊന്നും മുഖത്ത് കാണിക്കാതെ വരൂ അകത്തേക്കിരിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അലീന ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കുന്നുണ്ട് മനു കൂടി വന്നിട്ടുണ്ടോയെന്ന്. കാരണം ആദ്യം വിളിച്ച ധൈര്യമൊക്കെ പോയി തുടങ്ങി ഹരിയെ കൂടി കണ്ടപ്പോഴേ അവൾക്ക് പേടിയാണല്ലോ ഒന്നാമത്തെ ഹരിയെ. അപ്പോൾ അവൾ കാണുന്നുണ്ട് കേട്ടോ ഗേറ്റിന് പുറത്തായിട്ട് മനുശങ്കർ നിൽക്കുന്നത്. അതോടുകൂടി അലീനയ്ക്ക് സമാധാനമാവുകയാണ്. അപ്പോൾ അലീന ഇങ്ങോട്ട് അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ അലീനയുടെ ഒപ്പം തന്നെ മനു ഹരിയും കയറുന്നുണ്ട്. അപ്പോൾ ഹരിയോട് അലീന പറയുന്നുണ്ട്, ഹരി ഇരിക്കൂ, ഞാൻ കോഫിയോ ഡ്രിങ്ക്സോ എന്താണെന്ന് വെച്ചാൽ എടുക്കാം എന്ന് പറയുകയാണ്. ഓ ആയിക്കോട്ടെ, നിനക്കിഷ്ടമുള്ളത് തന്നെ എടുത്തോളൂ, എനിക്ക് കുഴപ്പമില്ല, നീ എന്ത് തന്നാലും ഞാൻ കുടിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ ഒരു ഒരു വൃത്തികെട്ട രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന അകത്ത് പോയിട്ട് ഒരു ജ്യൂസായിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ അത് ഇവന് കൊടുക്കുമ്പോൾ ഇവനിങ്ങനെ അലീനയെ കയ്യിലും കൂടി ഇങ്ങനെ ഗ്ലാസ്സിലും ഇങ്ങനെ കൂടെ പിടിക്കുകയാണ്. അപ്പോൾ അലീന പെട്ടെന്ന് ഇങ്ങനെ കൈ വലിക്കുമ്പോൾ എന്തു പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുകയാണ്, ഏയ് ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ അലീനയോട് അവൻ പറയുന്നുണ്ട്, ഇരിക്ക്, എന്തിനാ നീ എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുകയാണ്, നീ നീ എന്നെ നീ എന്നോട് ചെയ്തതൊക്കെ ഞാൻ പൊറുത്തു, പക്ഷേ ബബിതയോട് നീ കാണിക്കുന്നതൊന്നും ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ ഹരി എന്ന് പറയുമ്പോൾ ഹരി, ഓ നിനക്ക് ന്യൂസ് കിട്ടിയോ? എൻ്റെ സംശയങ്ങളൊപ്പം ഒന്നും വെറുതെ ആയില്ല, നീ എൻ്റെ ചേട്ടനെ തന്നെ വല വീശി പിടിച്ചിരിക്കുകയാണ് അല്ലേ? ഇത്ര പെട്ടെന്ന് ന്യൂസ് അവിടെ നിന്ന് ഇങ്ങോട്ട് തരാൻ മാത്രമുള്ള ബന്ധങ്ങളൊക്കെ ആയപ്പോൾ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നിനക്ക് എന്താ വേണമെന്ന് പറഞ്ഞത്? എൻ്റെ നിൻ്റെ അനിയത്തിയുടെ ജീവിതമോ? നിൻ്റെ അനിയത്തിയുടെ ജീവിതം എൻ്റെ കയ്യിലൊന്നുമില്ല. പിന്നെ നിൻ്റെ അനിയത്തിയുടെ ജീവിതം അവളുടെ കയ്യിൽ തന്നെയാണ്. അവളോട് ഞാൻ അതൊന്നും ചോദിച്ചിട്ടുമില്ല. അല്ലെങ്കിൽ തന്നെ എനിക്കത് വേണ്ടതാനും. ഞാൻ അവളോട് മറ്റു ചില കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടത്. അതവൾക്ക് തരാൻ കഴിയില്ലെങ്കിൽ നീ തന്നാലും മതി. എനിക്കല്ലെങ്കിലും അവളേലും താല്പര്യം നിന്നോട് തന്നെയാണ് എന്നിങ്ങനെ ഒരു വളരെ മോശമായ രീതിയിൽ അലീനയോട് സംസാരിക്കുകയാണ്. അപ്പോൾ അലീന ഇങ്ങനെ കൈ എഴുന്നേറ്റിട്ട് തല്ലാനായിട്ട് കൈ ഓങ്ങുമ്പോൾ ആ കയ്യിൽ അവൻ കയറി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹരി പറയുന്നുണ്ട്, നീ എന്ത് ധൈര്യത്തിനാണ് എന്നിവിടെ വിളിച്ചു വരുത്തിയത്? ഇത്രയ്ക്ക് ധൈര്യം ഉണ്ടായിരുന്നോ നിനക്ക്? ഓ അല്ലെങ്കിലും ധൈര്യത്തിന് കുറവൊന്നുമില്ലല്ലോ. ഒരു കത്രികെടുത്ത് സ്വന്തം പള്ളക്ക് കയറ്റിയ പെണ്ണല്ലേ നീ? ആ നിന്നോടാണ് ഞാൻ ചോദിക്കുന്നത് ധൈര്യത്തെക്കുറിച്ച്, അല്ലേ മോളെ?
എന്ന് പറഞ്ഞുകൊണ്ട് ഹരി അവളെ ഇങ്ങനെ വട്ടം ചുറ്റി അവൻ്റെ ദേഹത്തേക്കായിട്ട് ഇങ്ങനെ ചാരി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. അലീന അവനെ ചവിട്ടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അവളെ കയ്യിൽ അവന് വെച്ചിരുന്ന ആ ജ്യൂസിൻ്റെ ഗ്ലാസ് കയ്യിൽ കിട്ടുകയാണ് അലീനയുടെ. അപ്പോൾ അതെടുത്തിട്ട് അവൻ്റെ തലയ്ക്ക് ഇങ്ങനെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ അടിച്ച വേദനയോടുകൂടി അവൻ അവളിലുണ്ടായിരുന്ന മുറുക്കം, ആ കൈ കൊണ്ടുള്ള ആ പിടുത്തം അവനിങ്ങനെ അഴയ്ക്കുകയാണ്. അപ്പോൾ അവൻ ചോ അവൾ ചോദിക്കുന്നുണ്ട്, നീ ഏ എത്ര ധൈര്യത്തിലാടാ നീ എന്നെ വീണ്ടും കയറി പിടിച്ചത്? നിനക്ക് ഇത്രയ്ക്ക് ധൈര്യം ഉണ്ടായിരുന്നോ? ഇനി എൻ്റെ പള്ളക്കല്ല, ഞാൻ നിൻ്റെ പള്ളക്കാണ് കുത്താൻ പോണത്. നീ എന്നെയും എൻ്റെ അനിയത്തിമാരെയും നീ ജീവിക്കാൻ സമ്മതിക്കില്ല അല്ലേ? അപ്പോൾ അവൻ്റെ നെറ്റിയിൽ പൊട്ടി ഇങ്ങനെ ചോര വരുന്നുണ്ട്. ആ ദേഷ്യത്തിൽ എടി നിന്നെ ഞാൻ എന്നും പറഞ്ഞിട്ട് ഹരി ഇങ്ങനെ അവളുടെ അടുത്തേക്ക് ചാടി അടുക്കുകയാണ് കേട്ടോ. നിന്റെ ഏതനിയത്തിമാര്? നിന്റെ അനിയത്തിയെ ആകെ നശിച്ചവളാ, വഴി പിഴച്ച് നടക്കുന്നവള്. ആ അവളോട് ഞാൻ ചോദിച്ചതിൽ എനിക്കൊരു കുറ്റബോധവും എനിക്ക് തോന്നുന്നില്ല. അവൾ നടക്കുന്ന ആണുങ്ങളിൽ ഒരാളായിട്ട് എന്നെ കാണാനേ ഞാൻ പറഞ്ഞുള്ളൂ. അതും ജീവിതാവസാനം വരെയൊന്നുമല്ല, കുറച്ച് സമയത്തേക്കോ കുറച്ച് ദിവസങ്ങൾക്കോ വേണ്ടി മാത്രം. പിന്നെ എന്താടി? അപ്പോൾ അലീനയ്ക്ക് അവൻ പറയുന്ന ഇങ്ങനെ ദുഷിച്ച വർത്താനങ്ങളൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് ദേഷ്യം വന്നിട്ട്, ഛീ, നീ എന്ത് മനുഷ്യനാടാ, നിന്റെ പെങ്ങളല്ലേടാ അവള്, നീ എന്ത് വർത്താനാണ് അവളോട് ഈ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നിനക്കല്ലെങ്കിൽ ഏതമ്മ ഏത് പെങ്ങള് അല്ലേടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അലീന ഇങ്ങനെ വല്ലാത്തൊരു മോശം രീതിയിൽ അലീന അവനെ കാണുകയാണ് കേട്ടോ. അപ്പോളേക്കും അവൻ ഇങ്ങനെ മുടിക്കുത്തിന് അവളെ കയറി പിടിച്ചിട്ട്, നീ ആരോടി, നീ എന്നെ ട്രാപ്പ് ചെയ്യാൻ മാത്രം വളർന്നാ? ഒറ്റയ്ക്ക് എന്നെ ഇവിടെ വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് നീ എന്ത് ചെയ്യാന്നാ നീ വിചാരിച്ചത്? എൻ്റെ കയ്യിലെ ഫോൺ വാങ്ങിച്ച് നശിപ്പിക്കാന്നോ? അതുകൊണ്ട് മാത്രം കാര്യമുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടാടി പുന്നാര മോളെ? എൻ്റെ കയ്യിലേ ഈ ഫോണിൽ മാത്രമൊന്നുമല്ല കാര്യങ്ങൾ കിടക്കുന്നത്, പല ഫോണിലും എൻ്റെ സൈറ്റുകളിലും ഒക്കെ ഞാനത് സേവ് ചെയ്ത് വെച്ചിരിക്കുക. ഇതും കൂടിയും കേട്ടപ്പോൾ അലീനയ്ക്ക് ആകെ ടെൻഷനാവാണ് കേട്ടോ. അലീന അവനിങ്ങനെ തള്ളാൻ ശ്രമിക്കും തോറും അവനിങ്ങനെ അവളെ മുടിക്കുത്തിന് ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ട്, ഇന്ന് നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ലടി, ഇന്ന് നീ അല്ലെങ്കിൽ ഞാൻ, ആരെങ്കിലും ഒരാളിന്ന് ഇവിടെ അവസാനിച്ചിരിക്കും. അപ്പോൾ പുറത്ത് മനു വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ കുറേ സമയമായിട്ടും അവർ എനക്കൊന്നും കാണാതെ കേൾക്കാതെ ആയപ്പോൾ മനു പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വരികയാണ്. മനു കയറി വന്ന് അവൾ ആ ഡോർ തള്ളി തുറന്ന് അകത്ത് കയറുമ്പോൾ മനു കാണുന്നത് അവളുടെ മുടിക്കുത്തിനിങ്ങനെ അവൻ പിടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഓടി വന്ന് മനു അവനിങ്ങനെ ചവിട്ടാണ്. അപ്പോൾ ഹരി ഇങ്ങനെ തെറിച്ച് വീഴുന്നുണ്ട്. അലീന വീഴാൻ പോകുമ്പോഴേക്കും മനു ഇങ്ങനെ പിടിക്കുകയാണ്. മനു ഇങ്ങനെ പിടിച്ച് അവളെ അവനിലേക്ക് ചാരി നിർത്തിയിട്ട് അവനിങ്ങനെ പറയുന്നുണ്ട്, നീ എന്താടാ വിചാരിച്ചത്? നീ എല്ലാ പെണ്ണുങ്ങളെയും കാണുന്ന പോലെ നിനക്ക് അലീനയും കിട്ടുമെന്നോ? ഇവളെ എൻ്റെ പെണ്ണാടാ, നീ അത് മനസ്സിലാക്കാൻ നീ വൈകിപ്പോയി എന്നിങ്ങനെ പറയാണ് കേട്ടോ മനു. അപ്പൊ ഹരി മനുവിനോട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് കയറി വന്നതൊന്നുമല്ല, എൻ്റെ ഫോണും അവളെ ഫോണും എടുത്തൊന്ന് ഏട്ടൻ നോക്കിയാൽ ഏട്ടന് കൊള്ളാം. എന്നെ അവളിവിടെ വിളിച്ചു വരുത്തിയതാണ്, എന്നെ എന്തിനാ വിളിച്ചു വരുത്തിയതെന്നും കൂടിയും ചോദിക്ക് എന്ന് പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞിട്ട് തന്നെയാടാ, നിന്നെ അവളിവിടെ വിളിച്ചു വരുത്തിയപ്പോഴേ എന്നോടും കൂടി അവൾ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണല്ലോ തക്ക സമയത്ത് തന്നെ എനിക്കിവിടെ എത്താൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ അന്നത്തെ എൻ്റെ ബാക്കിയേ ഇന്ന് നിന്റെ പള്ളയിൽ ഈ കിടക്കുന്ന കുപ്പിച്ചില്ലുകൾ കയറുന്നതേ ഞാൻ കാണേണ്ടി വന്നേനെ. മനു അപ്പോൾ അവിടെ നിന്ന് വന്ന് ഹരിയെ ഇങ്ങനെ പൊക്കി ഷർട്ടിനും കൂട്ടി ഇങ്ങനെ പൊക്കി എടുത്തിട്ട് പറയുന്നുണ്ട്, നീ എന്തുദ്ദേശിച്ചിട്ടാണ് ഹരി നീ ഇങ്ങനെ പെങ്ങളെ പോലെ കരുതേണ്ട പെൺകുട്ടികളെ ഇങ്ങനെ മോശം രീതിയിലൊക്കെ കൊണ്ട് നടക്കാൻ നീ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് മുഖത്തൊക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹരി എന്നെ തൊട്ടു പോകരുതെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഹരി മനുവിനെ പിടിച്ച് തള്ളുന്നുണ്ട്. ഇല്ലടാ ഞാൻ നിന്നെ തൊടുന്നില്ല, നിന്നെ ഞാൻ എന്ന് കൊല്ലാൻ പോവാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും ചെന്ന് ഹരിയെ ഇങ്ങനെ പിടിച്ചിട്ട് അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അലീനയ്ക്ക് ആകെ പേടിയാവുകയാണ്. അപ്പം അലീന ചെന്നിട്ട് മനുവിനെ പിടിച്ചൊക്കെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും മനുവിൻ്റെ ആ ദേഷ്യത്തിന് അലീനയ്ക്ക് മനുവിനെ പിടിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അലീന പറയുന്നുണ്ട്, മനുവേട്ട ഇവനെ തല്ലിയിട്ടൊന്നും ഒരു കാര്യമില്ല, ഇവന് ആരോട് ഒരു സ്നേഹമില്ല, ഇവന് അമ്മ ആരാണ് പെങ്ങളാരാണെന്നൊന്നും മനസ്സിലാവാത്തൊരു ജന്മമായി പോയി ഇവൻ എന്നൊക്കെ പറയുമ്പോൾ മനുവിന് പിന്നെയും ദേഷ്യം കൂടാണ് കേട്ടോ. അപ്പോൾ മനുവിനോട് അലീന പറയുന്നുണ്ട്, മനുവേട്ടാ പ്ലീസ് ഒന്ന് നിർത്ത്, അവന് അവന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ മനുവേട്ടനും കൂടിയല്ലേ പ്രശ്നമാവുന്നത്, മനുവേട്ടൻ്റെ അനിയനല്ലേ, പ്ലീസ് മനുവേട്ടാ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് മനുവിനെ അവളിങ്ങോട്ട് തള്ളി തള്ളി മാറ്റുകയാണ് കേട്ടോ. വീണ്ടും മനു അലീനയിൽ നിന്നും കുതറി മാറിയിട്ട് ഹരിയുടെ അടുത്തേക്ക് തന്നെ ചെല്ലാണ്. എന്നിട്ട് ഹരിയോട് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് അറിയില്ലേടാ അവള് നിന്റെ അമ്മായിയുടെ മോളാണെന്ന്, അവൾക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിക്കുന്നത് കണ്ടാൽ നീയല്ലേടാ തിരുത്തേണ്ടത്, ഈ കണക്കിന് മഞ്ജിമയ്ക്കാണ് എന്തെങ്കിലും സംഭവിക്കുന്നതെങ്കിൽ അത് നീ മുതലെടുക്കാൻ ശ്രമിക്കോ ഹരി? എനിക്ക് ഛേ നീ എന്താ, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ നിന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ. നീ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്? എവിടെയാടാ വീഡിയോ ക്ലിപ്സ്? എനിക്ക് ഫുൾ ഡീറ്റെയിൽസ് ഇപ്പം കിട്ടണം. അപ്പോൾ ഹരിയുടെ വായിന്നും മൂക്കിന്നൊക്കെ ഇങ്ങനെ ബ്ലഡ് വരികയാണ് കേട്ടോ. പിന്നെ അലീന അടിച്ചതിൻ്റെ തലേന്നും ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല, ഞാനതൊന്നും എടുത്തിട്ടുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്, അവൾ നശിപ്പിച്ച് കളഞ്ഞ ഫോണിൽ തന്നെ ആയിരുന്നു അതെല്ലാം, അല്ലാതെ ഞാൻ വേറെ ഒന്നും മാറ്റി വെച്ചിട്ടോ മാറ്റി സേവ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അവളോടുള്ള വാശിപ്പുറത്ത് ഞാൻ അങ്ങനെ പറഞ്ഞതാ എന്ന് പറയുമ്പോൾ അലീനയും മനു ഒരുമിച്ച് പറയുകയാണ്, ഇല്ല ഇവനെ വിശ്വസിക്കാൻ കഴിയില്ല മനുവേട്ടാ, ഇവൻ ഇവൻ അങ്ങനെയൊക്കെ ചെയ്തിരിക്കും എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അതെനിക്കും അറിയാം അലീന, ഇവൻ അത് ചെയ്തിരിക്കും, ഇവനെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ വേറെ ഏതെങ്കിലും ഫയലിൽ അത് അവൻ സേവ് ചെയ്തിട്ടിട്ടുണ്ടാവുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ മനു ഹരി പറയുന്നുണ്ട്, ഇല്ല മനുവേട്ടാ പ്ലീസ് എന്നെ വേണമെങ്കിൽ നിങ്ങൾ വിശ്വസിക്ക്, ഞാനത് വേറെ എവിടെയും സേവ് ചെയ്തിട്ടിട്ടില്ല. അവൾ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ തട്ടിപ്പറിച്ച് പൊട്ടിച്ച് കളയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവളങ്ങനെ ജയിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കണ്ട ആ വാശിപ്പുറത്ത് ഞാൻ പറഞ്ഞു പോയതാണ് അവളോട്. അപ്പോൾ ഹരി പറയുന്നുണ്ട്, നീ ഈ പറഞ്ഞത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കാം ഹരി, പക്ഷേ പിന്നീട് ഈ പേരും പറഞ്ഞ് നീ ഇവിടെ ആരെങ്കിലും പിന്നാലെ നടന്ന് എന്തെങ്കിലും പ്രശ്നം നീ ഉണ്ടാക്കിയത് ഞാൻ അറിഞ്ഞാൽ നിൻ്റെ കഥ ഞാൻ അന്നത്തോടു കൂടി കഴിക്കും. മനുവാണ് ഈ പറയുന്നതെന്ന് നീ നന്നായിട്ട് ഓർത്തു വെച്ചോ. ഞാൻ എന്നിട്ട് വീണ്ടും ഹരിയോട് പറയുന്നുണ്ട്, എഴുന്നേറ്റ് പോടാ ഇവിടുന്ന്, ഈ വീടിൻ്റെയോ ഈ വീട്ടിലെ ആരുടെയെങ്കിലും വെട്ടത്ത് നീ വന്നു എന്ന് ഞാൻ അറിഞ്ഞാൽ ഹരി, നീ അന്ന് തീർന്നു എന്ന് ഉറപ്പിച്ചിട്ട് ഈ വീടിൻ്റെ പടി നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് ഹരി അവിടെ നിന്ന് ആട്ടി ഓടിക്കുന്ന പോലെ മനു ഓടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അലീനയോട് മനു പറയുന്നുണ്ട്, ഒന്നും സംഭവിക്കില്ലെന്ന് നമുക്ക് വിശ്വസിക്കാം അലീന, നീ ടെൻഷൻ അടിക്കാതിരിക്കെ, നിൻ്റെ അനിയത്തിമാർ എൻ്റെ അനിയത്തിമാരല്ലേ, ഞാൻ അവരെ സംരക്ഷിക്കില്ലേ, നീ എന്നെ വിശ്വസിക്ക്, നീ ആരെ വിശ്വസിച്ചില്ലെങ്കിലും ബബിതയ്ക്ക് ഒരു കുഴപ്പവും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം. ഞാൻ വീട്ടിൽ പോയിട്ട് അവൻ്റെ ഫോണും ലാപ്ടോപ്പും മെയിലൊക്കെ ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതൊക്കെ നശിപ്പിച്ച് കളഞ്ഞോളാം, നീ ടെൻഷൻ അടിക്കാതിരിക്കെ. പിന്നെ എന്നോട് ആലോചിക്കാതെ നീ ഒരു തീരുമാനവും എടുക്കരുത് കേട്ടോ. ഇപ്പോൾ ഇന്ന് തന്നെ ഞാൻ ഇവിടെ എത്തിയില്ല, നീ എന്നോട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവനൊക്കെ എവിടം വരെയും പോകുമെന്ന് ഒരു പിടിയില്ലാതെ നടക്കുകയാണ്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി നടക്കുന്നവരാണ്. നീ അതിനൊന്നും പോയി തല വെച്ച് കൊടുക്കരുത്. അവൻ്റെ കാര്യത്തിൽ അച്ഛൻ ഉടനെ തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയിരിക്കും. കാരണം ഇങ്ങനെ വിട്ടാൽ അവൻ ഒരുപാട് പ്രശ്നത്തിൽ പോയി ചാടും. ഇതൊന്നുമല്ല പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നത്. അലീന അപ്പം ഇതൊക്കെ കണ്ടിട്ട് പേടിച്ചിട്ട് മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അലീനയെ ചെന്നിട്ട് മനു ഇങ്ങനെ ഹഗ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്നിട്ട് പറയാണ്, നീ പേടിക്കരുത്, ഇവിടെ നടന്നതൊന്നും അങ്കിളിൻ്റെ അടുത്തോ കൃഷ്ണമോളുടെ അടുത്തോ ഒന്നും പറയരുത്, നമുക്ക് രണ്ടാളുടെ മാത്രം ഇടയിൽ നടന്നതായിട്ട് നീ കണക്കാക്കിയാൽ മതി, ആരോടും പറയണ്ട ഇതൊക്കെ, ഞാൻ ഞാനില്ലേ കൂടെ, നീ ആ ധൈര്യത്തിലിരിക്കേ. മനു അവളെ അത് പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്കിഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.